Vallulaadu YouTube ചാനലിലേക്ക് പറഞ്ഞ എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. പറയ്.
കുറച്ച് നാളായില്ലേ ഞങ്ങളിങ്ങനെ ഇതേ പറഞ്ഞ പോലെ മുൻപിലേക്ക് വന്നിട്ട്. നമ്മൾ ഷോർട്സ് ഒക്കെ കാണാറുണ്ട്.
കുറച്ച് ഷോർട്സ് എല്ലാവരും കാണാറുണ്ട്.
ഷോർട്സ് ഒക്കെ കാണാറുണ്ട്. പക്ഷെ ഷോർട്സ് നല്ല മൂവ്മെന്റ് ഉണ്ട്. കുറേ വീഡിയോസുകളൊക്കെ ഭയങ്കരമായിട്ട് ഹൈപ്പിൽ എത്തുന്നുണ്ട്. അത് നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടും നിങ്ങൾക്ക് ഞങ്ങൾ ഇഷ്ടമുള്ളത് കൊണ്ടും മാത്രമാണ്. അല്ലെ?
നിങ്ങളും അതിന്റെ കാരണക്കാര്.
കാരണം ഞങ്ങളെ കൊണ്ടാവുന്ന ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
അതെ,
പക്ഷെ അപ്പൊ നിങ്ങളുടേതായിട്ടുള്ള സപ്പോർട്ടും ഉണ്ട്. അപ്പോ പെട്ടെന്ന് തന്നെ ഫസ്റ്റത്തെ നമ്മൾ സബ്സ്ക്രൈബേഴ്സ് 1000 പേരായത് 2.25 വർഷം കൊണ്ടാണ്.
കൂടെ ഉണ്ട് നിങ്ങള്.
പിന്നത്തെ നമ്മളുടെ 1000 സബ്സ്ക്രൈബേഴ്സ് ആയത് 3 മാസം കൊണ്ടാണ്. ഇപ്പോഴത്തെ 3000, അതായത് 1000 സബ്സ്ക്രൈബേഴ്സ് വീണ്ടും ആയത് 2 മാസം കൊണ്ടാണ്. അപ്പൊ
ഞങ്ങൾക്കൊക്കെ 1000 എന്ന് പറയുമ്പോ ഒരു ലക്ഷം പോലെയാ.
അതന്നെ തന്നെ ഞങ്ങക്ക് ഭയങ്കര സന്തോഷമാണ്. ശരിക്കും വളരെ കുറവാണ് യൂട്യൂബേഴ്സിന്റെ വലിയ മായ ലോകത്ത് ഈ 3000 സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്.
ഭയങ്കര കുറവാ. അതെ,
പക്ഷെ ഞങ്ങൾക്ക് ഈ 3000 സബ്സ്ക്രൈബേഴ്സ് ഞങ്ങളെ എന്താ പറയാ 30 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉള്ള പോലെയാണ്.
പക്ഷെ ഞങ്ങൾക്കത് ലക്ഷങ്ങളാ.
ഞങ്ങൾക്ക് വളരെ സന്തോഷമുള്ളൂ.
അതെ
അപ്പൊ നിങ്ങൾ ശരിക്കും ഞങ്ങളെ ഹൃദയത്തിലേറ്റി കുറച്ചു പേരെങ്കിലും, അതായത് ഈ 3000 പേരെങ്കിലും അല്ലേ ഞങ്ങളെ ഹൃദയത്തിലേറ്റി എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു.
അതെ അതെ അതെ,
പിന്നെ അത് മാത്രല്ല കുറേ യൂട്യൂബേഴ്സ് കേട്ടോ, കുറെ പ്രത്യേകിച്ച് എടുത്തു പറയാൻ എനിക്ക് പറ്റില്ല, കുറേ പേര് നമ്മളെ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. ന്യൂ ഫ്രണ്ട്സ് ആണ്, സബ്സ്ക്രൈബ് ചെയ്തിട്ടാണ് നമ്മളോട് ഇങ്ങനെ പറയുക.
നല്ല സപ്പോർട്ടിങ് എല്ലാരും.
അങ്ങനെ ആയിട്ട് കുറേ പേര് നല്ല നല്ല കമന്റുകൾ ഇട്ട് അപ്പൊ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. യൂട്യൂബേഴ്സ് ഇടുമ്പോ അവര് നമ്മൾ സപ്പോർട്ട് ചെയ്യുമ്പോ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ചെറുതായിട്ടൊക്കെ ഒന്നോ രണ്ടോ അങ്ങനെ വിരലിൽ എണ്ണാവുന്ന നെഗറ്റീവ് കമന്റ്സ് വന്നിട്ടുണ്ട്.
അതുണ്ടാവല്ലോ,
അത് സ്വാഭാവികമാണ്. അത് കുശുമ്പ അസൂയുള്ളവരായിരിക്കും തോന്നുന്നത്. ആയിക്കോട്ടെ, അത് നമ്മളുണ്ടാവും.
അതുണ്ടാവും, കുഴപ്പമില്ല.
പക്ഷെ അതിനെതിരെ അഥവാ അങ്ങനെ ഞങ്ങൾക്ക് ഒരു നെഗറ്റീവ് കമന്റ് വന്നിട്ടുണ്ടെങ്കിൽ കൂടെ തന്നെ അതിന് റിപ്ലൈ വേറെ മറ്റാൾക്കാർ തന്നെ കൊടുത്തു തുടങ്ങി. അപ്പൊ അങ്ങനെയൊക്കെ ആകുമ്പോ നമുക്ക് വളരെ സന്തോഷം, വളരെ വളരെ സന്തോഷമുണ്ട്. അങ്ങനെ സന്തോഷമായിട്ട് പതുക്കെ പതുക്കെ ഇങ്ങനെ മൂവ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുമ്പോ സന്തോഷം മാത്രല്ലല്ലോ ലൈഫിലുള്ളത്, ഒരു ദുഃഖമുണ്ടല്ലോ.
ചെറിയൊരു അതെ അതെ വിഷമം.
ഞങ്ങളുടെ ജീവിതത്തിലും അങ്ങനെ ഒരു ദുഃഖം കടന്നു വന്നു. ഈശ്വരൻ അനുഗ്രഹിച്ച് വലിയ ദുഃഖമൊന്നല്ല കേട്ടാ, ചെറിയ ദുഃഖം തന്നെയാണ്. നമുക്കത് മാറ്റാവുന്ന ഒരു ദുഃഖമുള്ളൂ, കുഴപ്പമൊന്നുമില്ല. എനിക്ക് നാളെ ഞാൻ, അതായത് ഇന്നിപ്പോ ഞാൻ തിങ്കളാഴ്ചയാണ് ഷൂട്ട് ചെയ്യണത്, ചൊവ്വാഴ്ച അഡ്മിറ്റ് ആയിട്ട് ബുധനാഴ്ച എന്റെ ചെറിയൊരു സർജറിയാണ്.
അതെ,
സർജറി എന്ന് പറയുമ്പോൾ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. എനിക്ക് ഓവർ ബ്ലീഡിങ്, ഞാൻ ഓവർ ബ്ലീഡിങ്ങിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പക്ഷെ നല്ല എഫക്റ്റീവായിട്ട് സാധനം തന്നെ. പക്ഷെ എന്റെ എന്ന് വെച്ചാൽ ഫൈബ്രോയിഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലുതായി വലുതായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ യൂട്രസിലെ ഫൈബ്രോയിഡിന്റെ വളർച്ച, അതായത് മുഴയുടെ വളർച്ച കുറച്ച് കൂടിയ കാരണം കൊണ്ട് ഓവർ ബ്ലീഡിങ് ഭയങ്കരമായിട്ട് ബ്ലഡ് കൗണ്ട് എനിക്ക് കുറയ്ക്കാം. 14 പോയിന്റ് ഉണ്ടായിരുന്നത് ഇപ്പോ എനിക്ക് 8 സംതിങ് ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് ബ്ലഡ് കയറ്റി ഇപ്പോ 11 സംതിങ് ഒക്കെ ആയി. അങ്ങനെ ഓവർ ബ്ലീഡിങ് ആയിട്ടാണ് ഓരോ പ്രാവശ്യം എനിക്ക് ഓരോ ഡോക്ടർ പറഞ്ഞ അര ലിറ്ററോളം ബ്ലഡ് കൊണ്ടെന്നാ പറയുന്നത്. അങ്ങനെ ഭയങ്കര ബ്ലീഡിങ് ആയി, ഭയങ്കര ബുദ്ധിമുട്ടായി.
അത് കണ്ടുപിടിച്ചത്.
പക്ഷെ അത് ഈശ്വരനെ അനുഗ്രഹിച്ച് അതും കണ്ടെത്താനുള്ള ഒരു ഭാഗ്യം ഉണ്ടായി.
അതെ
ഞങ്ങൾ വേറൊരു കാര്യം പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും ഹെൽത്ത് ശ്രദ്ധിച്ചേ പറ്റൂ. നമ്മളുടെ ആരോഗ്യമാണ് നമ്മളെ ധനം. ആരോഗ്യമില്ലെങ്കിൽ ഒന്നുമില്ല. ഇപ്പൊ ഞങ്ങളിങ്ങനെ മൂവ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കല്ലേ, പക്ഷെ ഞങ്ങൾക്ക് ആരോഗ്യമില്ല, ഞങ്ങൾക്ക് വയ്യാതെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നടക്കുമോ? ഇത് ഞങ്ങൾക്ക് അത് ചെയ്യാൻ അല്ലെങ്കിൽ ഒരു നമുക്ക് എന്തായാലും ഒരു ജോലി ആയാലും ഒന്നായാലും നമ്മൾ സന്തോഷത്തോടു കൂടി നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമ്മൾ എപ്പോഴും നമ്മൾ ആരോഗ്യം ശ്രദ്ധിക്കണം. എനിക്കിത് കണ്ടുപിടിക്കാൻ പറ്റിയത് ഡോക്ടർ പറഞ്ഞു അടുത്ത മാസത്തെ പീരീഡ്സ് ഈ കുട്ടി താങ്ങില്ല എന്നാ പറഞ്ഞിരിക്കുന്നത്. കാരണം അത്രയും ബ്ലീഡിങ് എനിക്ക്. അപ്പൊ ഞാനിത് അറിയാൻ പറ്റാൻ കാരണം എന്ന് വെച്ചാൽ എനിക്ക് ജസ്റ്റ് ഷുഗർ ഉണ്ട്, ഷുഗർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് പ്രഷർ ഡൗൺ ആണ്, ഷുഗർ കുറച്ചുണ്ട്, പ്രഷർ ഡൗൺ. അപ്പൊ എനിക്ക് തലചുറ്റും ബുദ്ധിമുട്ടുകളൊക്കെ ഇങ്ങനെ ഉണ്ടാവാറുണ്ട്. പക്ഷെ ഞങ്ങള് 3 മാസം കൂടുമ്പോൾ ഞാനും ഹസ്ബൻഡും ചേച്ചിയും കൂടിയിട്ട് മന്ത്ലി അല്ല 3 മാസം കൂടുമ്പോൾ ഞങ്ങൾ ചെക്കപ്പ് ചെയ്യും, full body checkup.
ചെക്ക് ചെയ്യും,
Full body ഇല്ലെങ്കിലും കൂടെ pressure, cholesterol, sugar, blood count ഒക്കെ ഞങ്ങൾ ചെക്ക് ചെയ്യും. ഞങ്ങള് കാരണം വെച്ച് കഴിഞ്ഞാൽ ഞങ്ങള് അമ്മായി അമ്മ മക്കളാണ്. അപ്പോൾ ഞങ്ങക്ക് ഹെറിറ്റ് എന്താ പറയാ, നമ്മളെ പാരമ്പര്യമായിട്ടുള്ള അസുഖം വളരെയധികം ഉണ്ടാവണത്. അപ്പൊ ഞങ്ങൾക്ക് പേടിയാണ്, എന്തെങ്കിലും അസുഖം ഉണ്ടാവണമെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കാൻ കാരണം ചെയ്യാലോ. അപ്പൊ അത് കാരണം ഞങ്ങൾ എപ്പോഴും ചെക്കപ്പ് ചെയ്യും ബ്ലഡ്. അത് കാരണം ഓരോ മാസത്തെ ബ്ലഡ് ചെക്കപ്പിലും എനിക്ക് കൗണ്ട് കുറഞ്ഞ് കുറഞ്ഞ് വരുന്ന കാരണം കൊണ്ട് എനിക്ക് അറിയാൻ പറ്റി ബ്ലഡ് കുറവാണ് എന്റെ വിഷയം. അങ്ങനെ അപ്പൊ എനിക്ക് തലചുറ്റി ഒരു പക്ഷെ നമ്മൾ ബ്ലഡിന്റെ കൗണ്ട് ഒന്നും ശ്രദ്ധിക്കാത്ത പക്ഷാണെങ്കിൽ ആൾക്കാർ വിചാരിക്കും പ്രഷർ കുറഞ്ഞിട്ടാ, അല്ലെങ്കിൽ ഷുഗർ കൂടിയിട്ടാ, അല്ലെങ്കിൽ ബാലൻസിന്റെ പ്രശ്നമാണെന്ന് വിചാരിച്ച് നമ്മളിരിക്കും. ഡോക്ടർ പറയും 2 മാസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പക്ഷെ ഞാൻ ജീവിച്ചിരിക്കുമെന്ന് എനിക്ക് അറിയില്ല. കാരണം ബ്ലഡ് കൗണ്ട് 2 പോയിട്ടൊക്കെ വെച്ചിട്ടാണ് കുറയുന്നത്, പെട്ടെന്ന് പെട്ടെന്ന് ഡൗൺ ആവണത് നമുക്കറിയില്ല.
കുറയോ ഭയങ്കര കുറയില്ലേ,
അപ്പൊ എപ്പോഴും നമ്മളെപ്പോഴും ഒരു നമ്മൾ നമ്മളെ ശ്രദ്ധിക്കുക. നമ്മൾ അതിനും കൂടിയായിട്ട് ഞങ്ങൾ ഈ പറഞ്ഞു തരുന്നത് വെച്ച് കഴിഞ്ഞാല് നമ്മളിടയ്ക്ക് ചെക്കപ്പ് ചെയ്യുക. കാരണം ചിലർ പേടിച്ചിട്ട് അയ്യോ അസുഖം കണ്ടെത്തി കഴിഞ്ഞാൽ, പക്ഷെ അത് വളരെ വിഡിത്തരാ, നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ കണ്ടെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഇപ്പൊ ഞങ്ങളുടെ അടുത്ത് തന്നെ ഒരു കഴിഞ്ഞ ജനുവരി ഫെബ്രുവരിയിലായിട്ട് എൻ്റെ അമ്മയുടെ മോള് മരിച്ചു. ചേച്ചി ഇതേ പറഞ്ഞ പോലെ ശ്രദ്ധിക്കാതെ പോയി. കാരണം ചേച്ചിയുടെ ഫാമിലി ഇഷ്യൂസ് ഉണ്ട്, ചേട്ടന് വയ്യാതിരിക്കുന്നു, അങ്ങനെയൊക്കെ കാരണം കൊണ്ടാണ്. അപ്പോൾ ചേച്ചി ലാസ്റ്റ് സ്റ്റേജ് ചേച്ചി ഇതേ പറഞ്ഞ പോലെ ഫൈബ്രോയിഡ് വലുതായി, അങ്ങനെ ക്യാൻസറസ് ആയതിനു ശേഷം ഒരു എൻസിക്കൊക്കെ എത്തിയതാ പറയണത്. അങ്ങനെ അപ്പോഴാണ് അറിഞ്ഞത് ലാസ്റ്റ് സ്റ്റേജിൽ. അപ്പൊ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത സ്റ്റേജിലാണ് നമ്മൾ ചിലർ അറിയാതെ പോവുക, ശ്രദ്ധിച്ചില്ലെങ്കിലും. അങ്ങനെ അപ്പൊ നമുക്ക് ശരിക്കും നമുക്ക് എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ അത് എന്തായാലും കാണിക്കും, കാണിക്കാതിരിക്കില്ല. എന്തെങ്കിലും ലക്ഷണം നമ്മൾ കാണിക്കും. അപ്പൊ അത് പോട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ പിന്തള്ളാൻ പാടില്ല. നമ്മൾ അതെന്താന്ന് മനസ്സിലാക്കി ഡോക്ടറെ കണ്ട് നമ്മൾ ഒന്ന് ജസ്റ്റ് ബോഡി ചെക്കപ്പ് ചെയ്യുക. അപ്പൊ അതിൽ നമുക്ക് അതിലുള്ള കാര്യങ്ങൾ അറിയാം.
അതിനുള്ള കാര്യങ്ങൾ ചെയ്ത് തീർക്കണം.
അപ്പൊ ഡോക്ടറെ കണ്ട് നമുക്ക് കറക്റ്റ് പിന്നെ വേറെ ഒന്നും പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും നല്ല ഡോക്ടേഴ്സിനെ കാണും. ഞാൻ രണ്ട് ഹോസ്പിറ്റൽ കാണിച്ചു. ഞാൻ പറയാൻ താല്പര്യപ്പെടുന്നില്ല, അവർ പലപ്പോഴും നമുക്ക് ലൈഫിൽ ഗുണകരമായിട്ടുള്ള ആൾക്കാരാണ്, അതുകൊണ്ട് നമുക്ക് പേര് പറയാൻ പറ്റില്ല. 2 ഹോസ്പിറ്റൽ കാണിച്ചപ്പോ അവര് നിസ്സാരമായി തള്ളിക്കളഞ്ഞൊരു അവസ്ഥയാണ്.
അങ്ങനെ അപ്പൊ അവര് പക്ഷെ അവരന്ന് ഒരു 7 മാസം മുമ്പ് കഴിഞ്ഞ നവംബറിൽ അവർ ശ്രദ്ധിക്കുക പറയുക ചെയ്യുകയാണെങ്കിൽ എനിക്ക് ഈ ഓപ്പറേഷൻ ആവശ്യം വന്നായിരുന്നില്ല.
ആവശ്യം ഉണ്ടാവില്ല.
എനിക്ക് മരുന്നിന് മാറ്റി തന്നാ മതിയായിരുന്നു. പക്ഷെ ഞങ്ങള് അവര് അത് ശ്രദ്ധിക്കുക പറയുക ചെയ്തില്ല, കെയർലെസ് ആയിട്ട് വിട്ടു. പക്ഷെ അവർക്ക് എന്താ, അവർക്കൊന്നും നഷ്ടപ്പെടാനില്ലല്ലോ. പക്ഷെ എന്നെ രക്ഷിച്ചത്, ഞങ്ങളെ രക്ഷിച്ചത്, ഞങ്ങളെ ഈ കുടുംബത്തെ രക്ഷിച്ചത് ക്രാഫ്റ്റ് ഹോസ്പിറ്റലാണ്, അതായത് കൊടുങ്ങല്ലൂർ. അത് കാരണം ഗൈനക്കോളജിസ്റ്റിന് സ്പെഷ്യലൈസ്ഡ്, പിന്നെ ഉണ്ണികൾ ഉണ്ടാവാൻ വേണ്ടിയിട്ടൊക്കെ ഭയങ്കര ഇതല്ലേ. ഒരിക്കലും ഇതൊരു പരസ്യമല്ല. പക്ഷെ ക്രാഫ്റ്റ് ഹോസ്പിറ്റലിൽ സുഭാഷ് ഡോക്ടറാണ് എന്റെ അസുഖം കണ്ടുപിടിച്ചു. ഡോക്ടർ പറഞ്ഞു ഇത് എന്താ പറയാ, ഫൈബ്രോയിഡ് മാത്രം റിമൂവ് ചെയ്താൽ മതി.
ഇത് ചെയ്യാം, ചെയ്യാം. മറ്റുള്ളവരൊക്കെ പറഞ്ഞു ബാത്റൂം ഉപയോഗിച്ചു.
മറ്റുള്ളവർ പറഞ്ഞത് എന്താ പറയാ, ഗർഭപാത്രം റിമൂവ് ചെയ്യണം, ഇത് ഒട്ടിയിരിക്കാണ്, പറ്റില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ ഈ ഡോക്ടർ പറഞ്ഞു
പിന്നെ ആൾക്ക് 40 വയസ്സായിട്ടുള്ളൂ, 40 വയസ്സ് ആവുള്ളൂ.
40 വയസ്സായിട്ടില്ലേ, 39 വയസ്സ്, 40 വയസ്സ് കഴിഞ്ഞ് എന്താ സാറ്റാ 39 വയസ്സാണ്.
അപ്പോ എടുക്കാൻ പാടില്ല.
അപ്പൊ പറഞ്ഞു 40 വയസ്സ് കഴിഞ്ഞിട്ടാണ് ഇത് കളയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു.
45.
45 വയസ്സ് കഴിഞ്ഞിട്ടാണ് കളയാൻ പറ്റുള്ളൂ, 40 വയസ്സെങ്കിലും കഴിയണം.
കൊറേ നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് അതിന്.
ആ ഉണ്ട്. അപ്പൊ ഡോക്ടർ പറഞ്ഞു അതൊന്നും വേണ്ട, ഗർഭപാത്രമൊന്നും കളയണ്ട. ആരാ പറഞ്ഞത്? നമുക്ക് ഫൈബ്രോയിഡ് മാത്രം റിമൂവ് ചെയ്താൽ മതി എന്നാ പറഞ്ഞത്.
ഇത് മാത്രം എടുത്ത് കളയാന്ന് പറഞ്ഞു. അതെ
അപ്പൊ അങ്ങനെ അപ്പൊ നല്ല ഡോക്ടേഴ്സിനെ എപ്പോഴും കാണുക. തട്ടിക്കൂട്ട് ഡോക്ടേഴ്സിനെ അടുത്തുള്ള സൗകര്യം നോക്കിയിട്ട് നമ്മളവിടെ പോയി കാണിക്കുക ഒന്നും നമ്മൾ ചെയ്യാൻ പാടില്ല. എപ്പോഴും സ്പെഷ്യലൈസ്ഡ് ആയിട്ട് നമുക്ക് എന്താണ് അസുഖം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് സ്പെഷ്യലൈസ്ഡ് ആയിട്ട് ഏത് എത്ര ലോങ് ആയാലും ആ ഡോക്ടേഴ്സിനെ പോയിട്ട് നമ്മൾ കണ്ടെത്തുക, കണ്ടെത്തിയിട്ട് അവരോട് നമ്മൾ കാര്യങ്ങൾ സംസാരിക്കുക, കാര്യങ്ങൾ ചെയ്യുക.
അതെ, അപ്പൊ ശരിയാവും.
അപ്പൊ ഓക്കെയാണ്, നമുക്ക് വലിയ ബുദ്ധിമുട്ടിലേക്ക് പോവില്ല. അപ്പോ ഞങ്ങളുടെ ലൈഫിൽ സന്തോഷം നടന്നു, അതിനോടൊപ്പം തന്നെ ഒരു ദുഃഖമായ ഒരു കാര്യം നടന്നു. അപ്പൊ കുറച്ച് നാളത്തേക്ക് ഞങ്ങൾ വീഡിയോസ് ഉണ്ടാവില്ല അങ്ങനെ.
കുറച്ച് റെസ്റ്റ് ഒക്കെ അല്ലേ?
അപ്പൊ എനിക്ക് റെസ്റ്റ് എന്തായാലും കീ ഹോൾ ആണെങ്കിൽ രണ്ടാഴ്ച, ഓപ്പൺ ആണെങ്കിൽ ഓപ്പൺ വല്ല എമർജൻസി വരാണെങ്കിൽ ഓപ്പൺ വരുള്ളൂ, പറയാൻ പറ്റില്ല.
അറിയില്ല, അവര് പറഞ്ഞു ഇങ്ങനെ
ചിലപ്പോ ഓപ്പൺ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ജസ്റ്റ് പറഞ്ഞു വെച്ചതാണ്. ഓപ്പൺ ആണെങ്കിൽ 1.5 മാസമായിരിക്കും. നോക്കട്ടെ, ഒന്ന് വേദന ഒക്കെ മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ രംഗത്തിറങ്ങും.
ശരിയാവും. ആ
അങ്ങനെ നമുക്ക് പിടിച്ചേക്കാനൊന്നും പറ്റില്ലല്ലോ. അങ്ങനെ എന്തായാലും ഞങ്ങൾ ഇഷ്ടപ്പെടുന്ന കുറെ പേരുണ്ടെന്ന് ഞങ്ങൾക്കറിയാം.
അതെ,
അങ്ങനെ അപ്പൊ കുറച്ച് നാളൊന്നും ഞങ്ങളെ വീഡിയോ ഉണ്ടാവില്ല. അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോ നിങ്ങളുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത്.
നല്ല ആരോഗ്യം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ
ആ നമുക്ക് വേദന പെട്ടെന്നൊക്കെ മാറുന്നതൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇപ്പോ വെൽ ഡ്രസ്ഡ് അല്ലെങ്കിലും കൂടെ മാക്സ് ഒക്കെ ഇട്ടിട്ടൊക്കെ ഞങ്ങൾ വരാം, കുഴപ്പമില്ല, ചെയ്യാം.
നമുക്ക് ഉണ്ടാവും. ചെയ്യാ ചെയ്യാ ചെയ്യാ.
അപ്പൊ ഞങ്ങളെ ആരോഗ്യത്തിനും സന്തോഷത്തിനും വേണ്ടി നിങ്ങളും പ്രാർത്ഥിക്കുക.
നിങ്ങൾ പ്രാർത്ഥിക്കുക.
അപ്പൊ മറ്റന്നാളാണ് ബുധനാഴ്ച 12-ാം തീയതിയാണ് എന്റെ സർജറി. അതിനു മുമ്പ് എന്തായാലും ഈ വീഡിയോ ഡൗൺലോഡ് എന്തായാലും എല്ലാവരുടെ അടുത്തേക്ക് എത്തും, അപ്ലോഡ് ആവും. അപ്പോ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
അതെ,
വല്ലു ലാഡുവിന്റെ കൂടെ എന്നും ഇതേ പറഞ്ഞ പോലെ സന്തോഷത്തോടു കൂടി ഇരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? ലാഡു മാത്രം ഇരുന്നാൽ പോരല്ലോ, Vallu Laadu എന്നുണ്ടെങ്കിൽ ലാഡു ഉണ്ടെങ്കിലേ വല്ലുള്ളൂ, വല്ലുണ്ടെങ്കിലേ ലാഡുള്ളൂ. അങ്ങനെ അപ്പൊ ഞങ്ങളെ കംപ്ലീറ്റഡ് ആവണമെന്നുണ്ടെങ്കിൽ എല്ലാ രണ്ടാളും ഹാപ്പി ആയിരിക്കണം. അപ്പൊ
നിങ്ങള് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
വേണ്ടി പ്രാർത്ഥിക്കുക. അങ്ങനെ പിന്നെ വേറെ കുഴപ്പങ്ങളൊന്നും
അത് മതി.
പ്രാർത്ഥന ഉണ്ടായാൽ മതി.
പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ഇത് കാണുന്ന ഞങ്ങൾ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു വിചാരിക്കുന്നു. അപ്പൊ പ്രാർത്ഥിക്കുക. ഇതേ പറഞ്ഞ പോലെ മറ്റു വീഡിയോസുകളൊക്കെ ഭയങ്കരമായിട്ട് ഷെയർ ചെയ്യാറുണ്ട്. ഏത് നമ്മളെ തമാശ വീഡിയോസ്, ഷോർട്സ് ഒക്കെ ഷെയർ ചെയ്യാറുണ്ട്.
ഉണ്ട്.
അതേ പറഞ്ഞ പോലെ ഞങ്ങളുടെ ജീവിതത്തിന്റെ ഞങ്ങളുടെ വിഷമമുള്ള ഒരു കാര്യങ്ങളായാലും മറ്റുള്ളവർക്ക് എത്തിച്ചിട്ടും ജസ്റ്റ് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അവരും കൂടി പ്രാർത്ഥന ഉണ്ടാവല്ലോ. അതിന് വേണ്ടിയിട്ടാണ്. ഓരോരുത്തർ കൂടുതലായി കൂടുതലായി പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് അത്രയും നല്ലതാണല്ലോ. അപ്പൊ എല്ലാവരും പ്രാർത്ഥന ഉണ്ടാവുക.
പ്രാർത്ഥിക്കുക.
വളരെ സന്തോഷം. ഇനി ഞങ്ങൾ വീഡിയോസുകളൊക്കെ ഇടും. അപ്പൊ ഇതേ പറഞ്ഞ പോലെ ഫുൾ നിങ്ങൾ ഉണ്ടാവണം.
സപ്പോർട്ടിങ് ഉണ്ടാവണം.
ആ, അവൻ പറയണ അവനും അച്ഛനും കൂടിയിട്ടാണ്. അങ്ങനെ ആയിക്കോട്ടെ, അവരും ആവട്ടെ. അപ്പൊ പ്രാർത്ഥിക്കാം ട്ടാ. അപ്പൊ ഓക്കെ, ബൈ, thank you. Bye.